അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഏത് മക്കൾക്കും നൂറ് നാവാണ്. നടൻ mohanlalിനും അങ്ങനെ തന്നെയാണ്. ജീവനാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അമ്മ. ബറോസിന്റെ കഥ അമ്മയെ കേൾപ്പിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് mohanlal തന്റെ അമ്മയെക്കുറിച്ച് വികാരഭരിതനായി സംസാരിച്ച വാക്കുകളാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നടൻ mohanlalിന്റെ അമ്മ 10 വർഷത്തോളമായി കിടപ്പ് രോഗത്തിലാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും തന്റെ അമ്മയെ പൊന്നുപോലെ നോക്കുന്നത് ഭാര്യയായ സുചിത്ര തന്നെയാണ്. മാസങ്ങൾക്ക് മുൻപായിരുന്നു mohanlalിന്റെ അമ്മയുടെ പിറന്നാൾ. പിറന്നാൾ ദിവസം ബന്ധുക്കളെല്ലാവരും ചേർന്ന് അതിഗംഭീരമായ ഒരു പരിപാടി തന്നെയായിരുന്നു അമ്മയുടെ പിറന്നാൾ ദിവസം അമ്മയ്ക്ക് വേണ്ടി സമ്മാനിച്ചത്. ഇപ്പോൾ ഇതാ ബറോസിന്റെ കഥകളെക്കുറിച്ച് പറയാനെത്തിയ mohanlal തന്റെ അമ്മയെക്കുറിച്ച് വികാരഭരിതനായി സംസാരിച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നടൻ mohanlalിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കുറച്ചു വർഷമായി അമ്മ കിടപ്പിലാണ്. അതുകൊണ്ട് തിയേറ്ററിലൊന്നും ഇരുത്തി സിനിമ കാണിക്കാൻ കഴിയില്ല. അതെനിക്ക് ചെറിയ വിഷമമുണ്ടാക്കാറുണ്ട്. എങ്കിലും 2Dയിലൊക്കെ സിനിമ കാണിക്കണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. എന്റെ എല്ലാ നല്ല സിനിമകളും അമ്മയെ കാണിക്കാറുണ്ട്. അമ്മയ്ക്ക് എന്റെ സിനിമകൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ വലിയ ഇഷ്ടമാണ്. ബറോസിലെ ചില പാട്ടുകളും മറ്റു രംഗങ്ങളുമൊക്കെ അമ്മയെ കാണിച്ചിരുന്നു. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി എന്നായിരുന്നു mohanlalിന്റെ വാക്കുകൾ. നിരവധി പേരാണ് mohanlalിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബറോസ് തിയേറ്ററിലേക്ക് എത്താൻ ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനോടകം തന്നെ mohanlalിന്റെ സിനിമ പ്രേക്ഷകർ കാണാതെ തന്നെ ട്രെയിലറിലൂടെ ആരാധകരെല്ലാവരും ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.